പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ തവിടിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ തവിടിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. 2025 ഏപ്രിൽ മാസം വരെയുള്ള 8 മാസ കാലയളവിൽ 70 പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തവിടിശ്ശേരി പൊലിമ എന്ന പേരിലുള്ള വാർഷികാഘോഷ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം 28-ന് ശനിയാഴ്ച വൈകുന്നേരം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി പെരിങ്ങോത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ തവിടിശ്ശേരി പൊലിമയുടെ ലോഗോ പ്രകാശനം ചെയ്യും. വിദ്യാലയ വികസന നിധി സമാഹരണത്തിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ രജനി മോഹനും 8 മാസക്കാലം നീണ്ടുനിൽക്കുന്ന 70 പരിപാടികൾ അടങ്ങിയ തവിടിശ്ശേരി പൊലിമയുടെ നോട്ടീസ് പ്രകാശനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.പി.കെ. രമേശനും നിർവഹിക്കും.
ഇതിനെ കാണുകയാണ്. ആ ഒരർത്ഥത്തിൽ ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാരൊന്നാകെ ഒരേ മനസ്സോടെ രംഗത്തിറങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്കിതിൻ്റെ ആ പ്രാഥമികമായ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കാണാൻ സാധിച്ചത്. അത്ര വലിയ പങ്കാളിത്തമായിരുന്നു ആ യോഗത്തിൽ. അതോടൊപ്പം ഇതിൻ്റെ ഔപചാരികമായ സംഘാടക സമിതി ഉദ്ഘാടനം ഈ സെപ്റ്റംബർ മാസം 28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ നിർവഹിക്കും എന്നിപ്പോൾ ഏറ്റിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ഈ രംഗത്ത് സജീവമായി ഇറങ്ങാൻ പോവുകയാണ്. ഇതിലൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഈ നാടിനെയും സ്കൂളിനെയും എങ്ങനെയാണ് മറ്റ് പ്രദേശത്തിനോടൊപ്പമല്ല ഒരു പടി മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാം ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു വരികയാണ്. 70 പരിപാടി നടത്തുന്നതും കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരവും അവരുടെ മറ്റ് കഴിവുകളും വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തത്. ആ നിലയിൽ ആ 70 പരിപാടികളും അതിൻ്റെ സമാപനം എന്ന നിലയിൽ ഈ പരിപാടി വലിയ ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഗവൺമെൻറ് ഹൈസ്കൂൾ തവിടിശ്ശേരി 70-ാം പിറന്നാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് 70-ാം വാർഷികം പ്രമാണിച്ച് തവിടിശ്ശേരി പൊലിമ എന്ന പേരിലാണ് നാം ഇത് ആഘോഷിക്കുന്നത്. 1955-ൽ ഏകാധ്യാപക വിദ്യാലയമായി ആരംഭിച്ച ഈ school പടിപടിയായി ഉയർന്ന് 2013-ൽ ഹൈസ്കൂളായി മാറുകയും തുടർച്ചയായി 10 വർഷം, അതിനുശേഷം 10 വർഷവും 100% നേടുകയും ചെയ്യുകയുണ്ടായി എസ്എസ്എൽസി പരീക്ഷയിൽ.
എല്ലാ തരത്തിലും ഇത്രയും ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഈ സ്കൂളിൽ ഇത്രയും പടിപടിയായി ഉയർച്ച ഉണ്ടാവാനൊക്കെ കാരണം നല്ലവരായ, ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന നാട്ടുകാരുടെയും പിടിഎയുടെയും മറ്റ് രാഷ്ട്രീയ പ്രമുഖരുടെയുമൊക്കെ കഴിവുകൊണ്ട് തന്നെയാണ്. അപ്പോൾ 70-ാം പിറന്നാളിലേക്ക് കടന്നിരിക്കുമ്പോൾ നമ്മൾ ഈ സെപ്റ്റംബർ മുതൽ അടുത്ത 2025 ഏപ്രിൽ വരെയാണ് ഇതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 70-ഓളം വ്യത്യസ്തങ്ങളായ പരിപാടികൾ വേണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ സംഘാടക സമിതി സെപ്റ്റംബർ 22-ന് കൂടിക്കഴിഞ്ഞു. 28-ാം തീയതി, സെപ്റ്റംബർ 28-ാം തീയതി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂളിന് വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും വേണ്ടി നല്ലൊരു പരിപാടിയായി ഇത് മാറണം 70-ാം വാർഷികം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
ജിനേഷ് കുമാർ എരമം സാംസ്കാരിക പ്രഭാഷണം നടത്തും. മാധ്യമയോഗത്തിൽ സംഘാടക സമിതി chairman K Kamalakshan, headmistress K T Smitha, PTA president V K Satheesh, SSG chairman C K Sasi, MPTA president Vijina Sujith, convener V K Prasannakumar, staff secretary P Saritha, V P Aneesh എന്നിവർ സംബന്ധിച്ചു.
പേരിലാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 8 വർഷക്കാലം നമ്മുടെ തവിടിശ്ശേരി ഹൈസ്കൂൾ ഏറ്റവും മികച്ച വിദ്യാലയമാക്കി മാറ്റുന്നതിന് വേണ്ടി തവിടിശ്ശേരി തനിമ, തവിടിശ്ശേരി തിളക്കം, കലയാട്ടം, അങ്ങനെ വിവിധ പേരുകളിലാണ് നമ്മുടെ വാർഷികാഘോഷങ്ങളൊക്കെ സംഘടിപ്പിച്ചത്. ഈ വർഷം വലിയ ജനകീയ പങ്കാളിത്തത്തോടെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് തവിടിശ്ശേരി പൊലിമ എന്ന പേരിൽ 8 മാസക്കാലം നിലനിൽക്കുന്ന പരിപാടികൾ പ്ലാൻ ചെയ്തത്. ആ 70-ാം വാർഷികത്തിൽ അവസാനിക്കുമ്പോൾ 70 പരിപാടികളാണ് നമ്മൾ വിദ്യാലയത്തിനും നാടിനും വേണ്ടി സമർപ്പിക്കുന്നത്. ആ 70 പരിപാടികളും വ്യത്യസ്തമായ പേരുകളിൽ കുട്ടികളുടെ എല്ലാവിധ സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുന്നത്, കുട്ടികളുടെ എല്ലാവിധ കലാ കായിക മണ്ഡലങ്ങളിൽ അവരെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.